ബോക്സ് ഓഫീസ് കുലുക്കി കൽക്കി ഇതുവരെ നേടിയത്. കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് ബോക്സ് ഓഫീസ് കളക്ഷൻ ഡേ മൂന്ന്. മൂന്നാം ദിനവും ബോക്സ് ഓഫീസിൽ നേട്ടമുണ്ടാക്കി കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ ഡി. ടി ഇരുപത് ലോകകപ്പ് ഫൈനലിലും ബോക്സ് ഓഫീസ് കളക്ഷനിൽ നേട്ടമുണ്ടാക്കി പ്രഭാസ് നായകനായ ഇതിഹാസ ചിത്രം കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ ഡി. ജൂൺ ഇരുപത്തിയേഴിന് തിയേറ്ററുകളിൽ എത്തിയ ചിത്രം റെക്കോർഡ് ഓപ്പണിംഗ് കളക്ഷനോടെയാണ് ബോക്സ് ഓഫീസ് തേരോട്ടം ആരംഭിച്ചത്. മികച്ച പ്രതികരണമാണ് ലോകമെമ്പാടുമുള്ള റിലീസ് കേന്ദ്രങ്ങളിൽ ചിത്രം നേടുന്നത്. മൂന്നാം ദിനവും കാര്യമായ നേട്ടമുണ്ടാക്കാൻ ചിത്രത്തിന് സാധിച്ചെന്നാണ് ഇൻഡസ്ട്രി ട്രാക്കറായ സാക്നിൽക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യയിൽ നിന്ന് മാത്രം അറുപത്തിയേഴ് ദശാംശം ഒന്ന് കോടി രൂപയാണ് ശനിയാഴ്ച കൽക്കി നേടിയത്. ഇതോടെ ചിത്രത്തിന്റെ ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷൻ ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപയായി. തെലുങ്കിൽ നൂറ്റി ഇരുപത്തിയാറ് ദശാംശം ഒൻപത് കോടി രൂപയും ഹിന്ദിയിൽ എഴുപത്തിരണ്ട് ദശാംശം അഞ്ച് കോടി രൂപയും തമിഴിൽ പന്ത്രണ്ട് ദശാംശം എട്ട് കോടി രൂപയും ചിത്രം സ്വന്തമാക്കി. നാനൂറ്റി പതിനഞ്ച് കോടി രൂപയാണ് കൽക്കിയുടെ ആഗോള ബോക്സ് ഓഫീസ് കളക്ഷൻ. മലയാളത്തിൽ നിന്ന് ശനിയാഴ്ച രണ്ട് കോടി രൂപയോളം നേടിയ ചിത്രത്തിന്റെ കേരളത്തിലെ മൊത്തം കളക്ഷൻ ആറ് ദശാംശം നാല് കോടി രൂപയാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കോടി രൂപയാണ് കൽക്കി ആദ്യ ദിനം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയത്. ഇന്ത്യയിൽ ആദ്യ ദിനം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന മൂന്നാമത്തെ ചിത്രമാണ് കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് A D. K G F chapter രണ്ടിന്റെ ആദ്യ ദിന കളക്ഷനായ നൂറ്റി അൻപത്തി ഒൻപത് കോടി മറികടന്നാണ് കൽക്കിയുടെ നേട്ടം. എസ് എസ് രാജമൗലി സംവിധാനം ചെയ്ത ആർ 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 ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന്, ബാഹുബലി രണ്ട് ഇരുന്നൂറ്റി പതിനേഴ് എന്നീ ചിത്രങ്ങളാണ് ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ. ഡിസ്റ്റോപ്പിയൻ സയൻസ് ഫിക്ഷൻ ഇതിഹാസമായി പുറത്തിറങ്ങിയ കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ ഡി ബോക്സ് ഓഫീസ് കണക്കുകളിൽ മാത്രമല്ല, മികച്ച നിരൂപക പ്രശംസയും നേടുകയാണ്. നാഗ് അശ്വിന്റെ സംവിധാനത്തിലൊരുങ്ങിയ ചിത്രത്തിൽ പ്രഭാസിനെ കൂടാതെ അമിതാഭ് ബച്ചൻ, ദീപിക പദുക്കോൺ, കമൽഹാസൻ, ശോഭന തുടങ്ങിയ വൻ താരനിരയാണ് അണിനിരക്കുന്നത്. ദുൽഖർ സൽമാൻ, വിജയ് ദേവരകൊണ്ട, എസ് എസ് രാജമൗലി എന്നിവർ അതിഥി വേഷങ്ങളിലും ചിത്രത്തിലെത്തുന്നുണ്ട്.